എല്ലാവർക്കും നമസ്കാരം. ആയൂർ ജംഗ്ഷനാണ്. നമ്മളെ കൊട്ടാരക്കരയിൽ ഒരു ഫ്ലൈ ഓവർ വേണമെന്നുള്ള ദീർഘകാല ആവശ്യം കണക്ക് വേറൊന്നാണ് നമ്മുടെ ആയൂരിൽ ഒരു ഫ്ലൈ ഓവർ കണക്ക് എന്തെങ്കിലും. കാരണം ഈ നമ്മുടെ ഈ ഒരു ഓഫീസ് അവേഴ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട് ഈ ആയൂർ ജംഗ്ഷനിൽ. കാരണം നാല് ഭാഗത്തേക്കും ഭയങ്കര തിരക്കുള്ളൊരു റോഡുകൾ വന്ന് ചേരുന്ന ഒരു ജംഗ്ഷനാണ് ആയൂർ എന്ന് പറയുന്നത്. അപ്പം അതനുസരിച്ചിട്ടുള്ള നല്ല ഒരു ബ്ലോക്കും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ആയൂരിൽ നിന്ന് ചടയമംഗലത്തേക്ക് പോകുന്ന വഴിയാണ്. സാധാരണ ഇതുവഴിയൊന്നും ഇങ്ങനെ വരാൻ പറ്റത്തില്ല. ഇതിപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് സൺഡേ. അപ്പം അത്യാവശ്യം തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. ജസ്റ്റ് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുന്നതാണ് ഈ വഴി. അപ്പോൾ ഈ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ സാധാരണ ഇങ്ങനെയല്ല, ഇതുവഴി കടന്നു പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് നേരം നമ്മളിങ്ങനെ കിടക്കേണ്ടി വരും. ഈ ഇടയ്ക്ക് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇതുവഴി പോകേണ്ടി വന്നു പത്തനംതിട്ടയ്ക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇവിടെ മാത്രം എനിക്കൊരു അര മുക്കാൽ മണിക്കൂർ കിടക്കേണ്ടി വന്നു. അത്ര ബ്ലോക്കായിരുന്നു ഇവിടെ. അപ്പം ഈ ഒരു സ്ഥലം പിന്നെ കൊട്ടാരക്കര, ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ എം സി റോഡിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത്. ഇപ്പോൾ കിളിമാനൂർ വരെ അത്ര ബ്ലോക്കില്ല. കിളിമാനൂർ കാരേറ്റൊക്കെ ചില സമയത്ത് ബ്ലോക്ക് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇത്രയും ബ്ലോക്ക് വരത്തില്ല നമ്മുടെ കൊട്ടാരക്കരയും ആയൂരും കണക്ക്. ബ്ലോക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഞാൻ പറഞ്ഞതാണ്. കമ്പാരിറ്റീവ്ലി എൻ്റെ ഒരു യാത്രാ അനുഭവം വെച്ചിട്ട് കാരേറ്റുള്ള ബ്ലോക്കിനേക്കാളും കൂടുതൽ ആയൂർ പല സമയത്തും ഞാൻ കിടന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു റോഡിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതിൻ്റെ കോൺട്രാക്ടർ ഒരു മലേഷ്യൻ ബേസ്ഡാണ്. അദ്ദേഹം തൂങ്ങി മരിച്ചുവെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നുണ്ട്. ഏകദേശം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം ചെയ്ത റോഡാണ്. ഇതുവരെ ഒരു കുഴപ്പവുമില്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട ഫണ്ടും കാര്യങ്ങളൊക്കെ ഫുള്ള് ക്യാഷ് കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അവസാനം പിന്നെ അവരുടെ കമ്പനി അദ്ദേഹമായിട്ട് പ്രശ്നമായി എന്നൊക്കെ ഒരു ന്യൂസുണ്ട്. സത്യമാണോ അല്ലേന്ന് അറിയത്തില്ല. എന്തായാലും ഈ